ഹായ് ഡിയേഴ്സ്, Mahalakshmi മറ്റൊരു കിടിലം പ്രൊമോ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഭയങ്കര ഒരു എപ്പിസോഡിലൂടെ കടന്നു പോകുന്ന ഈ ഒരു രംഗത്ത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് തന്നെ. നമ്മുടെ ഉണ്ണിയാണെങ്കിൽ നമ്മുടെ കരുണയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ ലോറിയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലോറിയുടെ പേര് നമ്മുടെ കരുണ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ നിൻ്റെ അച്ഛൻ്റെ ലോറിയാണോ എന്നൊക്കെ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നത്, അതെ ഇതെൻ്റെ അച്ഛൻ്റെ ലോറി തന്നെയാണ്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഓ അപ്പം ഞാൻ ഊഹിച്ചതുമെല്ലാം ശരി തന്നെയാണ്, എൻ്റെ അച്ഛനെ ലോറി ഉടുപ്പിച്ച് കൊന്നത് നിൻ്റെ അച്ഛനാണോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് മനുഷ്യ ഈ പറയുന്നതെന്നുള്ള രീതിയിൽ കരുണയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഈ സത്യങ്ങളെല്ലാം ഇവരറിഞ്ഞു. കരുണയ്ക്ക് ആദ്യമേ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അറിയാമായിരുന്നു. പ്രതാപനാണ് നമ്മുടെ ഉണ്ണിയുടെ അച്ഛനെ കൊന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രതാപൻ്റെ മകൾക്കായ കരുണയ്ക്ക് നന്നായിട്ട് അറിയാം. അതോടെ തന്നെ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇത്രയും കാലം നീയും എന്നെ പറ്റിക്കുമായിരുന്നു, നിൻ്റെ അച്ഛൻ സ്നേഹം നടിച്ച് എന്നെ ഒരുപാട് പറ്റിച്ചു, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു കരുണ, നിനക്കെങ്കിലും എന്നോട് സത്യങ്ങൾ പറയാമായിരുന്നു. ഈ ഒരു വിവരങ്ങളെല്ലാം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി കരുണ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഉണ്ണി സംസാരിക്കുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, ഞാൻ എന്തേ കേൾക്കുന്നത്, എൻ്റെ അച്ഛൻ എന്തായാലും അങ്ങനൊന്നും ചെയ്യില്ല, എൻ്റെ അച്ഛൻ ആരെയും കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ എൻ്റെ അച്ഛൻ എന്തിനാ കൊല്ലുന്നത്, ഞങ്ങൾക്ക് ആവശ്യത്തിനേറെ പണമൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കരുണ ഇങ്ങനെ വാദിക്കുന്നുണ്ട് ഉണ്ണിയടുത്താണെങ്കിൽ. ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, സത്യങ്ങളെല്ലാം എനിക്ക് ബോധ്യമായി, ഇനിയെല്ലാം ഞാൻ കണ്ണേട്ടനോടും കൂടെ പറയും, കണ്ണേട്ടൻ അറിഞ്ഞാൽ നിൻ്റെ അച്ഛൻ്റെ കാര്യം പോക്കാണ്, നീ ഒന്ന് ആലോചിച്ചോ, എൻ്റെ അച്ഛൻ എങ്ങനെ കൊന്നതാണോ അതേ രീതിക്ക് തന്നെ നിൻ്റെ അച്ഛനെ ഞങ്ങളും കൊല്ലും എന്നുള്ള രീതിയൊക്കെ നമ്മുടെ ഉണ്ണി സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കരുണയാണെങ്കിൽ മുത്തശ്ശിക്ക് കോള് ചെയ്തിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി ഉണ്ണി എല്ലാ സത്യങ്ങളും അറിഞ്ഞ് അച്ഛനോട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറഞ്ഞേക്ക്, അവൻ കണ്ണേട്ടനോട് പറയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, എടാ പ്രതാപ, എല്ലാ കാര്യങ്ങളും ആ ഉണ്ണി മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി നമ്മൾ എന്താ ചെയ്യുക, നിന്നെ കേസിൽ ഉൾപ്പെടുത്തിയ പിന്നെ ഞാനും അതിൽ പെടും, കാരണം കണ്ണനാണ് കോടതിയിൽ കേസ് വാദിക്കാൻ പോകുന്നത്, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കേസ് നമ്മുടെ പേരിൽ എന്തായാലും ചേർക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോഹിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഒരു നിമിഷത്ത് നമ്മുടെ മോഹിനി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ മോഹിനിയോട് നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീയാണോ ഉണ്ണിയെ വിളിച്ചിട്ട് എല്ലാ സത്യങ്ങളും പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്നായിരുന്നു നമ്മുടെ മോഹിനിയുടെ മറുപടി. അപ്പം നമ്മുടെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ എന്താണ് ഇത്രയും ആഗ്രഹം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മകളെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചതല്ലേ, അല്ലെങ്കിലും നിങ്ങളെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെയാണ് ആ ഉണ്ണിയോട് എല്ലാ സത്യങ്ങളും ഞാൻ പറയാൻ വേണ്ടി ഇന്ന് പോയത്. ഇനി എൻ്റെ കണ്ണമ്മോനോടും കൂടെ ഞാൻ ആ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തും, അവൻ തിരിച്ചൊന്ന് വന്നോട്ടെ, അവൻ്റെ അസുഖങ്ങളെല്ലാം മാറി അവൻ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു തരും എന്നൊക്കെ നമ്മുടെ മോഹിനി നമ്മുടെ പ്രതാപൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കലി തുള്ളി നിൽക്കുകയാണ് മോഹിനിയുടെ അടുത്താണെങ്കിൽ. മോഹിനി ആണെങ്കിൽ നിങ്ങൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പറയേണ്ട കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എന്നെ കൊന്നാൽ പോലും അതിനടക്കം അവർ കണക്ക് ചോദിക്കും. നിങ്ങൾ അവനോട് കാണിക്കുന്ന സ്നേഹം കള്ളമാണ്, അവൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഉണ്ണിയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവൻ വേണ്ടതൊക്കെ ചെയ്തോളും. എന്തായാലും നിങ്ങളുടെ മകള് അവൻ്റെ കയ്യിലാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അവനെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങളുടെ മകൾക്ക് ആരുമില്ലാതാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മോഹിനി പ്രതാപൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കും, എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് വരാം. ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.